ഇന്നലെ ഒടുക്കലത്തെ ഒരു ചിക്കൻ കറിയും ബ്രെഡും കഴിക്കുകയും ചെയ്ത്. പിന്നെ പൂട്ടിയുടെ ഇതിനകത്തന്നെ ശ്രീധരൻ കൊടുക്കാനുള്ള സ്വർണവും കൊണ്ടോ വെച്ചേക്കൊന്നു.
ആർക്കറിയാം, ചിലപ്പോ അതും കാണും. അങ്ങനത്തെ ആളുകളാ.
പിന്നെ
ബുർജ് ഖലീഫ പോലും 24 hours ഓപ്പണാ, നോൺ സ്റ്റോപ്പ്. അപ്പൊ ഈ പൊരട്ട കക്കൂസ്
ഏത് മറ്റവനാണോ ഇത് പൂട്ടിയിട്ടത്?
ഇതൊരിക്കലും പൊറുക്കാൻ പറ്റൂല. ഇന്ത്യൻ മിലിറ്ററിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണിത്.
ആണെന്നേ.
അവനല്ലേ ആ സുഗതൻ, അവനായിരിക്കും ഇതിന്റെ ആള്. ഇന്നലെ രാത്രി അവൻ എന്നോട് പറഞ്ഞ ഈ കല്യാണം അലമ്പാക്കുമെന്ന്. തൂറാൻ പറ്റിയില്ല, തീർന്നില്ലേ?
അവന് സഹദേവനെ അറിയാൻ വയ്യാത്തോണ്ടാ. ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു.
അയ്യോ, ഇതാര് പൂട്ടിയത്?
ഒന്നും അറിയാത്ത പോലെ അവനേക്ക് ആക്ടിങ് കള്ളനാ.
സഹദേവനോടാണ് കളി.
കല്യാണത്തിനാണ് 100 വിരുന്നുകാരെ വിളിച്ചിട്ടുണ്ട്. ടൂറാനാണ് ഒരു കക്കൂസും.
പിന്നെ 100 കക്കൂസ് ഉണ്ടാക്കിടാൻ പറ്റൂ
ദുബായിലെ ഒരാൾക്ക് 3.
ആ സഹദേവാ, രണ്ട് പാട്ട് കഴിഞ്ഞ് ഇനി ഇറങ്ങി വാതിൽ പിടിച്ച് വലിക്കോട്ടാ.
അഞ്ചാവനല്ലേ മാറിയിട്ടൊന്നുമല്ലോ.
ഓക്കെയാണ്.
വാ,
ഒരു സെറ്റ്
ഇതോ തരാവേ. നന്ദി വേണം, നന്ദി.
കറക്റ്റ് സമയമല്ലേ?
Sir please sir.
അവൻ ചില്ലറക്കാരൻ എപ്പോഴും തെറിക്കലാണ്. മകനായിട്ട് തന്നെ അച്ഛന്റെ കിളി പറപ്പിക്കും.
പാറക്കട്ട.
ഈ സാരി എവിടുന്ന് മേടിച്ചേ? പൂവിന്റെ കാര്യം പറഞ്ഞോ?
പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ചേച്ചി, അത് മേടിക്കാൻ ആളെ വിട്ടിട്ടുണ്ട്.
അതെ ചേച്ചി, കൊറേ നേരമായില്ലേ, ഞങ്ങൾ നിർത്തട്ടെ.
നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, തീർത്തിട്ട് വിടാം. ഒന്ന് പോയടേക്കാം.
ചേച്ചി ഇത് ചേട്ടനും പറയുന്നുണ്ടാവും കേട്ടോ.
ചേച്ചി എന്തിനാണ് പ്ലീസ്, ഞാൻ ഇതൊന്നും ചെയ്തോട്ടെ, എന്നെ കോൺസെൻട്രേഷൻ കളയല്ലേ.
എടി ഇനി ആർക്കെങ്കിലും തേക്കാനുണ്ടോ? തേക്കാനുണ്ടെങ്കിൽ എടുത്തിട്ട് വാ.
എന്റെ പൊന്നു മോളെ, ഈ വക സാധനങ്ങളൊക്കെ എടുക്കുമ്പോ എന്നോടൊന്ന് പറഞ്ഞിട്ടുണ്ട്.
ചേട്ടാ പൂ മേടിച്ചപ്പോ കുറച്ച് കൂടുതൽ മേടിക്കായിരുന്നല്ലേ? എല്ലാരും എടുത്തപ്പോഴേക്കും എനിക്കില്ല.
നിന്റെ പൂ.
ഇതെന്താ കുളിക്കുന്നൊന്നുമില്ലേ?
എടി അവിടുത്തെ ബാത്റൂമിന്റെ വാലൊക്കെ പൊളിഞ്ഞു കിടക്കുവാ. എനിക്കൊന്ന് കക്കൂസിൽ പോണം.
ബാ, ആരെങ്കിലും ഉണ്ടോ നോക്ക്.
എന്തുണ്ട്?
വേറെ നിറച്ചുണ്ട്.
സജിതേച്ചി എന്ന് തോന്നണേ. ഇറങ്ങട്ടെ, കൊറേ പേര് കേറിയതാ, കുഴപ്പമില്ലല്ലോ.
ചേച്ചി ആ ലൈൻസ് ഒക്കെ ശരിയാക്കൂ.
നിനക്കൊന്നും ചിരിക്കാൻ പാടില്ലേ പെണ്ണേ?
ചേച്ചി പോവന്നോ? ഹലോ കിരൺ ചേച്ചി, കത്രിക ഇങ്ങ് എടുത്തു. കേട്ടില്ല. തൊടല്ലേ, ആ കവർ സെറ്റ് ചെയ്തു.
ഞാൻ നോക്കി.
ആ ഓക്കെ ഓക്കേടാ.
എനിക്ക് പോവില്ല ചേച്ചി.
എന്ത് പറ്റിയടാ?
എന്ത് പരിപാടിയാണ് ഏട്ടാ കാണിക്കണേ?
എന്താടാ?
ആ ബ്യൂട്ടീഷ്യൻ പെണ്ണുമ്പിള്ള മേക്കപ്പിന്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മതിക്കണില്ല. അവസാനം സാധനം കിട്ടുമ്പോ കണകുണാന്ന് പറഞ്ഞ് പൈസ ഒന്നും കുറച്ച് ഞാൻ തരില്ല കേട്ടോ.
എടാ മര്യാദയ്ക്ക് കിട്ടുന്ന എന്താന്ന് വെച്ചെടുത്തോ, അല്ലെങ്കിൽ കുന്തം കുടച്ചക്രം എല്ലാം കൂടെ എടുത്ത് ഞാൻ തൂട്ടിക്കളയും.
ചേട്ടാ, ചേട്ടന് ഇതേവരെ റെഡിയായില്ലേ? അവിടെ ശാന്തിക്കാരനെ അന്വേഷിക്കണം, എന്തോ അത്യാവശ്യമാണെന്ന്.
ഇതെന്നാ ഇയാളെ വയറ്റിൽ നിന്ന് പുകയണ വന്നത്?
യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത ആളല്ലേ, കുറച്ച് വെടിയുമ്പോഴൊക്കെ ഉണ്ടാവും. ഓ നിലമ്പൂർ കോവിലത്തെയാന്ന വിചാരം.
ഇന്നലെ പായസം ഉണ്ടാക്കിയപ്പോ ഒരു തേങ്ങ കൊഴിയാൻ പറഞ്ഞ വിളിക്കായിരുന്ന.
എന്റെ കഞ്ഞിയിൽ ഞാൻ തന്നെ എന്തിനാ വെറുതെ മണ്ണ് വാരിടുന്നത്, അതുകൊണ്ട് വിളിക്കാഞ്ഞതാ.
ഓ.
ഇവിടുത്തെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ചോന്ന് അന്വേഷിച്ചോ?
ഞാൻ മാറ്റിത്തരാം.
ഒന്ന് മാറി പ്ലീസ്.
എന്റെ ഊഴാടാ. തുറക്കടാ, തുറക്കാൻ. എടാ, കഥ തുറക്കാൻ. എടാ, ഞാൻ, എടാ, സുഗ, ദർവാസ ഖോലോ. സുഗ, ദർവാസ ഖോലോ, സുഗ.
സാർ. കേണലിന്റെ കിളി പോയി തുടങ്ങിട്ടാ.
ശാന്തി അന്വേഷിച്ചിരുന്നു.
പറഞ്ഞ സാധനങ്ങളൊക്കെ കുറവാണല്ലോ, ചില സാധനങ്ങളില്ല. 5 ആപ്പിൾ പറഞ്ഞിട്ട് ഇപ്പൊ ദേ ഒരു ആപ്പിളേ ഉള്ളൂ. ഇതുകൊണ്ട് ഞാൻ എന്നാ ഉണ്ടാക്കാനാ?
ഉള്ളത് വെച്ചങ്ങ് ഉണ്ടാക്കിയാൽ മതി.
ആ എനിക്ക് തന്നെ പിന്നെ ഈ ക്യാമറ എടുക്കാനെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് വരകാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല കേട്ടാ. നിങ്ങൾ തന്നെ പറഞ്ഞോണം. അവസാനം ശാന്തി അത് പറഞ്ഞ് ഇത് പറഞ്ഞെന്ന് പറഞ്ഞ് എൻ്റെ നെഞ്ചത്തോട്ട് കയറാൻ വന്നേക്കരുത്. അങ്ങനെ എന്തെങ്കിലും വന്നാൽ എൻ്റെ സ്വഭാവം മാറും പറഞ്ഞു.
നാറി നാറി ആകെ മൊത്തം നാറി. തേച്ച് വെച്ചതാണല്ലോ. ഇതാരുടെ കോണാണ്? എൻ്റെ ഷഡ്ഡി ഇവിടെ പോയി. ലില്ലി പൂക്കളുള്ള വെള്ള ഫോറിൻ ഷഡ്ഡിയാ, എമിറേറ്റ്സ് മാളിൽ നിന്ന് മേടിച്ചതാ. ഈശ്വര. ഓ, ഷഡ്ഡി പോലെ അടിച്ചു വരുന്ന കൺട്രീസ്. ഇതെൻ്റെ പാട്ടിയിടും, ഇതിന് മതി ഇടാൻ പോകുന്ന. സൂക്ഷിക്കണമല്ലോ എല്ലാം.
ആ, ആണോ?
ഞാനിങ്ങോട്ട് വരാൻ റെഡിയാവുമായിരുന്നു.
സോളമൻ സാർ എന്തേ?
ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി. ഞാനിപ്പോ ഒറ്റയ്ക്കാ.
ആ, അത് നന്നായി. ഈ ബാത്റൂമൊക്കെ ഇവിടെ എവിടെയാ?
ബെഡ്റൂമിലാണ് ബാത്റൂം.
ബെഡ്റൂം.
അതിനെന്താ, അതോട്ട് വരൂ, വാ. അങ്ങോട്ടേക്കാ. ഇന്നെന്താ ഡ്യൂട്ടി ഇല്ലേ?
ഇന്നലെ നിന്റെ അപ്പന് സീരിയസ് ആന്ന് പറഞ്ഞിട്ട് SI leave തന്നില്ല. ഇന്ന് നിന്റെ അപ്പനെ കൂടെ കൊന്നു. ആരുടെ അത്?
അതെ. അയ്യോ, എനിക്കറിയില്ല. ചിലപ്പോ കള്ളന്മാരായിരിക്കും.
തുറക്കടാ, ചവിട്ടി പൊളിക്കും ഞാൻ.
എനിക്കറിയില്ല.
അവസാനമായിട്ട് പറയാണ്, ചവിട്ടി പൊളിക്കുക. സത്യമായിട്ട് ഞാൻ ചവിട്ടി പൊളിക്കൂട്ടാ. നീ തുറക്കൂലല്ലേ?
അയ്യോ.